Hello friends, ഞാൻ jishnu. Welcome to Mallu Hunter. ഞാനും ബിജോഷും ഇന്ന് ഫിഷിങ്ങിന് വന്നിരിക്കുന്നത്. അപ്പം വെള്ളം ഇച്ചിരി തെളിഞ്ഞ സമയത്തുള്ള ഒരു കരിമീൻ വേട്ടയാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു 1.5 മാസം മുന്നേ ഉള്ള വീഡിയോ, ഒരു 8-10 വീഡിയോ തന്നെ ഇപ്പോൾ കിടപ്പുണ്ട്. ഞാനിനി അടുപ്പിച്ചടുപ്പിച്ചിട്ട് വീഡിയോ എല്ലാം തീർക്കണം, മെമ്മറി എല്ലാം ഫുള്ളായിരിക്കുക. അപ്പം ഞങ്ങളിങ്ങനെ വണ്ടി ഓടിച്ച് മീനെ നോക്കി വരുന്ന വഴിക്ക് വാഹ മറിയുന്നൊരു ഏരിയ കണ്ടു. അതാണ് അവിടെ നിന്നൊരു വാഹ ഇങ്ങനെ എയറെടുക്കാൻ വരുമ്പോൾ അടിച്ചെടുക്കാന്നുള്ളൊരു പ്ലാനിങ് ഞങ്ങൾ നിർത്തി ഇറങ്ങും കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഷൂട്ടിലേക്ക് കടക്കാം. എയറെടുക്കാൻ വന്ന അവിടെ ഇനി എയറെടുക്കും മിണ്ടാം. എടാ എടാ, ചുമന്ന ലൈറ്റ് ഉണ്ടോ?
ഏ
ചുമന്ന ലൈറ്റ് ഉണ്ടല്ലോ.
ഇല്ല.
ആടാ ആടാ, മിണ്ടല്ലേ മിണ്ടല്ലേ. ആ പാങ്ങിന് വന്നിട്ടടിക്കാ. നീ അടിക്കാം നിന്റെ
ഓക്കെ, പിടിച്ചു നിർത്തുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കയറി. ആ, അവിടെ ഇട്ട് ഓടിക്കും, അവിടെ ഇട്ട് ഓടിക്കും, അവിടെ ഇട്ട് ഓടിക്കും. മുടക്കി മുടക്കിയാടാ. ആ, ഇല്ല ഇല്ല.
ഉടക്കി അവിടെ അങ്ങാണ്ട്
ആ, ഇല്ലടാ.
എന്തോ സാധനമായിട്ടോ വരുന്നത്. നീ അടിച്ചോണാ?
ആ, അടിച്ചോ.
നിന്റെ എന്നടാ ഇരിക്കുന്നത്?
എൻ്റെ നോർമലാട്ടോ. അത് തുടങ്ങി അപ്പുറം അടിക്കേണ്ട കാര്യമുണ്ടോ?
അടിച്ചേ, കഷ്ടകാലത്തിനെങ്ങാനും പോയാലോ.
കല്ലേ കറ്റ കല്ലേ കറ്റ. ആ, നിക്ക് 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 നിക്ക്. വേണ്ടല്ലടാ.
എടാ അടിച്ചേ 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 അടിച്ചേ. ഓക്കെ അല്ലേ? ആ എടുത്തോ, വാ എടുത്തോണ്ട് പോരെ.
കറക്റ്റായിട്ട് കയറി.
നടുവിനൊരു വളമുള്ള കൂട്ട് വാ കേട്ടോ. എനിക്കിത് വന്നപ്പോഴേ തോന്നിയായിരുന്നു. സാധാരണ കരിമീൻ സീസണിൽ മാത്രമാണ് ഞാൻ സിംഗിൾ റബ്ബർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ഇത്തവണത്തെ കരിമീൻ സീസൺ തുടങ്ങിയപ്പം മുതലേ ഫുള്ള് വാഹയ്ക്കും എല്ലാത്തിനും സിംഗിൾ റബ്ബർ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഒരു ഇപ്പം ഇച്ചിരി സുഖമുണ്ട് അടിക്കാൻ, കാരണം സിംഗിൾ റബ്ബറല്ലേ ഫുള്ള് ഓടുന്നത്. ഇതിപ്പോൾ അടുത്ത് ബിജോഷിൻ്റെ ഒരു നല്ലൊരു കുറുവാ ഷൂട്ടാട്ടോ.
ഞാൻ നിൽക്കുമ്പോൾ ഒന്നും അവൻ അടിച്ചെടുക്കണ്ട. വാ. മുഴുത്ത കുറുവാണുള്ളത്.
മൊത്തം കുറവാകുന്നിട്ടല്ലേ അടിച്ചത്.
വാ. അല്ല, പുല്ലൻകളയാണെന്ന് വെച്ചിരുന്നത്, പക്ഷേ ഇവൻ കുറുവാക്കളയാണെന്ന് എന്നോട് ബിജോഷ് പറഞ്ഞായിരുന്നു. പക്ഷേ ഞാൻ വണ്ടിയെ കയറി തിരിച്ച സമയത്തിന് ആൾ അടിയിൽ നിന്ന് പോയതാ കേട്ടോ. ബിജോഷ് ഒരെണ്ണത്തിന് അടിച്ചെടുത്തു. എന്തായാലും നമുക്ക് ഇനി അടുത്ത നല്ലൊരു ക്ലിയർ കരിമീൻ ഷൂട്ടുണ്ട് അടുത്ത, നമുക്കതിലേക്ക് കടക്കാവേ. കരിമീൻ വരാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് സിംഗിൾ അടിച്ച് എടുത്തപ്പോഴത്തേക്കും കുറേ കരിമീൻ വന്നു. ഈ മാടിൻ്റെ താഴെയാണ്. ഇത് ഈ പാകത്തിൽ നിൽക്കുന്ന ഒരു കരിമീനെ ഞാൻ ഷൂട്ട് ചെയ്യുവേ. ഡാർട്ടിൻ്റെ ഡീറ്റെയിൽസിനോ സ്പ്രിങ് ഓണറുടെ വിവരങ്ങൾക്കോ അല്ലെങ്കിൽ നമ്മുടെ സിംഗിൾ ടവറോ ഡബിൾ ടവറോ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണേൽ ആവശ്യങ്ങൾക്കോ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം, താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. slingshot fishing ആയി അതുപോലത്തെ ടൈപ്പ് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇത്ര മീനായോടാ? ഞങ്ങൾ രണ്ടും കൂടെ ഫിഷിങ്ങിന് പോകുമ്പം മീൻ അടിച്ചിട്ട് ആർക്ക് കിട്ടുന്നു എന്നതിലല്ല, രണ്ടുപേർക്കും മാറി മാറി കിട്ടും. പക്ഷെ ഞങ്ങൾ നോർമലി അതിൻ്റെ ഇടയ്ക്ക് വരുന്ന സംസാരമാണ്.
വരും.
ഓണ്ടാ എൻ്റെ ദൈവം.
ഓ, ഇതെന്നാ അറിയത്തില്ല, ഞാൻ അനക്കുന്നില്ല.
അടാ അനക്കല്ല അനക്കല്ലേ. ഓക്കെ.
ഇത്ര സാധനം ഞാൻ നീ എവിടെയാ അടിക്കുന്നത്? ഇതിനാണ് ചേർപ്പ്.
ഓ, ഇന്ന് കിട്ടിയതിൽ ഏറ്റവും നല്ല പച്ചക്കരിമീൻ ഇതാട്ടോ. ഒരു കരിമീനെ കണ്ടിട്ട് ഞാനതിനെ ഷൂട്ട് ചെയ്തപ്പോഴത്തേക്കും അതിൻ്റെ തലക്കെട്ടോ ഏരിയക്കെട്ട് അടി കൊണ്ടിട്ട് അത് മലന്ന് പാളി. അത് കഴിഞ്ഞ് അതിനെ സെക്കൻഡ് ഷൂട്ട് അടിച്ചെടുക്കുന്നതാണ്. ഞാനിങ്ങനെ നടന്നു വന്നപ്പോൾ മീനെ നിലവിൽ അവിടെ കണ്ടു. ഞാനതിനെ കറക്റ്റ് ഡയറക്ഷനിൽ കിട്ടാൻ വേണ്ടി മാറുന്ന ഷൂട്ട് ചെയ്യുവാണേ. എടാ എടാ ഇടങ്ങി വന്നാ ബിജേഷേ, ഓടി ഓടി, അതിൻ്റെ അടി കൊണ്ട് പോയതാ മീൻ ഇത്. അത് ഓക്കെ.
കിട്ടി കിട്ടി. അതെ, ചെരിഞ്ഞായിരുന്നു ഞാൻ കറക്റ്റ് അടിച്ചപ്പോഴേ തെന്നി അങ്ങ് പോയി, തലക്കെട്ടടിച്ച്. ഓ, അവൻ്റെ മുഖം തേമ്പി പോട്ടാ, നേരെ ആയിപ്പോയായിരുന്നു മീൻ. കണ്ടോ ഇങ്ങനെ മുഖം തേമ്പി അങ്ങ് പോയി ആദ്യം. എടാ, ഞാൻ അടിച്ച കരിമീൻ തല്ല കൊണ്ടേ, ഇത് താഴെ എവിടെയോ നിന്നൊരു കരിമീനാ, മുഴുത്തൊരു കരിമീനുണ്ടായിരുന്നു ഇവിടെ.
ആണോ?
നോയാ, അത് ഊരിപ്പോവും മിക്കവാറും എൻ്റെ കരിമീൻ.
ഊരിയൊന്നും പോലെ എന്തൊക്കെ അവിടെ നിർത്ത്, അവിടെ നിർത്ത്. ഓ, ഒന്നും ഊരി പോയി.
എടാ, ഇതൊരു മുഴുത്ത കരിമീനാ.
എടാ, നീ എൻ്റെ ഷെയ്ക്കായിട്ട് പോവും. ഓ
ഞാൻ അടിക്കും.
കൊല്ലന്നെ
ആണ്ട് മുട്ടൻ കൊല, അതിനെ അടിച്ചെടുക്കണോടാ.
ഞാൻ കൊടുക്കട്ടെ.
നീ അടിച്ചോ അടിച്ചോ. വാടി ആടി കോല.
പറഞ്ഞടിച്ചോ, പറഞ്ഞു.
അടുത്തടുത്തടുത്ത് കരിമീൻ വരുന്നുണ്ട്, അടുത്ത്. ഇപ്പോൾ ഒരു കടവിലേക്ക് വന്നിട്ട് മീനില്ലാത്ത കാരണം ഞാൻ ജസ്റ്റ് ഷൂട്ട് ചെയ്യുന്ന കേട്ടോ, എന്നിട്ട് ഷൂട്ട് ചെയ്തെടുക്കുന്ന. ഇതിപ്പോൾ കരിമീൻ എല്ലാവർക്കും അറിയാലോ, ഒന്നാ ഷൂൾ ഓടിക്കും. ഞങ്ങളൊക്കെ ഇതിങ്ങനെ ഷൂട്ട് ചെയ്തിട്ട് ഷൂൾ ഓടിക്കുകയോ ചെയ്യുന്നു. അന്നേരമാണ് കരിമീൻ വരുന്നത്. എല്ലായിടത്തും വരികയില്ല, ചിലയിടത്ത് കയറി വരും. അങ്ങനെ ഷൂട്ട് ചെയ്തെടുക്കുവാണേ.
പോയോ ബാക്കി?
ആണ് നിൽക്കുന്നു. കണ്ടാ കയറി വരുന്നുണ്ട്, കയറി വരുന്നുണ്ട്. ഇന്നത്തെ fishing നിർത്തി. ബാക്കി ഷൂട്ടില്ലാത്തതെല്ലാം തന്നെ ബിജോഷ് പിടിച്ച മീനാട്ടോ. അപ്പം ഷൂട്ടില്ലാത്ത കാരണം അങ്ങനെ കാണാനൊരു സെറ്റപ്പ് ഇല്ലാത്ത കാരണം ഇടാത്തതാണ്. അപ്പോൾ ഇന്നത്തെ fishing നിർത്തുക. ഇനി ബാക്കി രോഹുവിൻ്റെയും വേറെ വാഹയുടെ എല്ലാം നല്ല വീഡിയോസ് കിടപ്പുണ്ട്, എല്ലാം ഉടനെ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പം ഇഷ്ടമെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. Bye, take care to all.